സിനിമയിൽ ശോഭനമായ ഭാവി സ്വപ്നം കണ്ടുള്ള ഒരു യാത്ര. ആത്മവിശ്വാസം മാത്രമാണ് കൈമുതലായി ഉണ്ടായിരുന്നത്. മദ്രാസിലെത്തിയെങ്കിലും സിനിമയിലെത്തിയില്ല. അലഞ്ഞിട്ടും അന്വേഷിച്ചിട്ടും വേഷങ്ങൾ കിട്ടിയില്ല. വിശന്ന് വലഞ്ഞ വയറുമായി ജീവിക്കാൻ തൊഴിൽ തേടിയുള്ള അന്വേഷണമായിരുന്നു പിന്നീട്.
പണ്ട് മെരിലാൻഡിൽ വെച്ച് കണ്ടുമുട്ടിയ ആ സ്റ്റണ്ട് മാസ്റ്റർ ആൾറൗണ്ട് രാജനെ കിട്ടുന്നത്. അങ്ങനെ രാജൻ്റെ കൂടെ വേറെ ഒരു പാർട്ടിയുണ്ട്, ഇവിടെ അടുത്ത് തന്നെ നെടുമങ്ങാട്ടുള്ള ഒരു കൃഷ്ണൻ എന്ന് പറയും. പുള്ളി അവിടെ ഒരു തമിഴ് ഡയറക്ടറുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. അതിൽ സ്റ്റണ്ട് മാസ്റ്റർ ഈ രാജനുമാണ്. അപ്പോൾ കൃഷ്ണനും രണ്ടുപേരും കൂടി ഭയങ്കര ഒരു പ്രോത്സാഹനം തന്നു എനിക്ക്. അപ്പോൾ ഈ കൃഷ്ണനാണ് പറഞ്ഞതിങ്ങനെ, ഇവിടെ വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അഥവാ ആരെങ്കിലും ചെറിയ ശുപാർശ ചെയ്തു കഴിഞ്ഞാൽ ഒരു ചെറിയ റോൾ തന്ന് 50-100 രൂപ തന്ന് വിടും, അതുകൊണ്ടായില്ല. പക്ഷേ ഒരു കാര്യം, പിടിച്ചാൽ മുറുകെ പിടിക്കണം, സത്യം മാസ്റ്ററെ പിടിക്കണം. അങ്ങനെ സുരഭി ചെന്നു. സുരഭി ചെന്നപ്പോഴത്തേക്കും ഒരു രണ്ടാമത്തെ നിലയിൽ സുരഭിയിൽ ഒരു ഫ്ലാറ്റ് ആണ്. മാസ്റ്റർ അവിടെ ഇല്ല, ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്, ഒരു വേലക്കാരനുണ്ട്. അങ്ങനെ ഇരുന്നു. രാത്രി ഒരു 9, 9:30 ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയി, ഉറക്കം വന്നു. ഇടനാഴിയിൽ പുള്ളി ഒരു പരം വിരിച്ചു തന്നു, ചെറിയൊരു പനയോല പായ. എന്തായാലും കുറച്ച് നേരം കിടക്കുക. ഞാൻ പറഞ്ഞു എന്തായാലും കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ, കാണാമൊന്നുമില്ല, പുള്ളി വന്ന ഉടനെ പൊക്കോളാൻ പറയും. ഞാൻ പറയും മതി, വന്നൊന്ന് കണ്ടിട്ട് പോകാമല്ലോ, ഇതുവരെ വന്നില്ല. ഞാൻ കിടന്നു. അപ്പോൾ ആ ക്ഷീണം കൊണ്ടൊന്ന് മയങ്ങി. പെട്ടെന്ന് ഉണരുകയും ചെയ്തു. ഉണർന്നെങ്കിലും എണീറ്റില്ല. ഒരു കിടന്നു കഴിഞ്ഞിട്ട് 2-3 മണിക്കൂറായി, 10, 11, 11:30 മണിയാവും തോന്നുന്നു. താഴെ ഒരു കാർ നിൽക്കുന്ന ശബ്ദം. പക്ഷേ എന്തായാലും ഞാൻ എണീക്കില്ല, കണ്ണും തുറക്കില്ല രാത്രി. അപ്പോഴിറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാതിരാത്രി എവിടെ പോകും ഈ മദ്രാസ് നഗരത്തിൽ. അപ്പം അതുകൊണ്ട് പേടിച്ച് ഞാൻ മിണ്ടാതെ കള്ളനെ പോലെ കിടന്നു. ആ പുള്ളി കയറി ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു പാർട്ടി കിടക്കുന്നു. അത് ചോദിച്ചു, ആരായത്? അത് തിരുവനന്തപുരത്ത് നിന്ന് കാണാൻ വന്നതാണ്. കാണാൻ വന്നവരെയൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കലാണോ നിൻ്റെ ജോലി? അല്ല, അത് കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. വെളുപ്പിനെ ഇവിടുന്ന് വിട്ടേക്കണം, പറഞ്ഞു വിട്ടേക്കണം. ശരിയെന്ന് പറഞ്ഞാൽ അകത്ത് പോയി. അങ്ങനെ ഒരു 9 മണി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഷൂട്ടിങ്ങിന് പോകാൻ റെഡിയായിട്ട് വന്നു. വന്ന് കണ്ട് തൊഴുത് കാര്യം തിരുവനന്തപുരം. ഞാൻ അന്ന് കണ്ട് ഇവിടെ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ വെച്ച് കണ്ട്, മെരിലാൻഡ് സ്റ്റുഡിയോ വെച്ച് കണ്ടോ? ആ കണ്ട് കാണും. എന്താ കാര്യം? അല്ല, ഞാനിങ്ങനെ അവിടെ 3 സിനിമയിൽ അഭിനയിച്ചു, പിന്നെ 2 സിനിമയിൽ അപ്രൻറ്റീസായിട്ടൊക്കെ നിന്നു. പക്ഷേ ഇവിടെ വന്നാലേ രക്ഷപ്പെടൂ എന്ന് എൻ്റെ അടുത്ത് പലരും പറഞ്ഞു. അങ്ങനെ ആരൊക്കെ പറഞ്ഞു? അത് ഒരു കുറേ പേര് പറഞ്ഞു. അന്നാ ഞാൻ പറഞ്ഞില്ലല്ലോ നേരെ ഇങ്ങോട്ട് വരാം, ഞാൻ പറഞ്ഞോ ഇവിടെ വന്നാൽ രക്ഷപ്പെടുമെന്ന്? അല്ല, അതുകൊണ്ടല്ല, എല്ലാവരും പറഞ്ഞു ഇവിടെ വന്നാലേ രക്ഷപ്പെടുള്ളൂ എന്ന്. അങ്ങനെ പലരും പലതും പറയും. എന്തായാലും വൈകുന്നേരം ആ വണ്ടി വിട്ടോളണം. പിറ്റേന്ന് രാവിലെ അതുപോലെ കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു, ഇന്നലെ പോയില്ല, വണ്ടി കൂലി ഇല്ലാത്തതുകൊണ്ടാണോ? അങ്ങനെ ഒരു 50 രൂപ നോട്ട് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ സമാധാനമായി, കയ്യിലും ചില്ലറയൊക്കെ തീർന്നിട്ടുന്ന സമയം. 50 രൂപ നോട്ടും കൊണ്ടുപോയി കടപ്പുറത്ത് ചെന്ന് കപ്പലണ്ടി മാങ്ങ അരിഞ്ഞ് വെച്ച് മുളകിട്ട മാങ്ങയെല്ലാം വാങ്ങിച്ച് എല്ലാം തിന്ന് രാത്രി 9 മണിക്ക് തിരിച്ച് വീണ്ടും വന്ന് അവിടെ കിടന്നു.
പുള്ളി വന്നു ആകെ ഷൗട്ട് ചെയ്ത് സെർവൻറ്റിനെ വഴക്ക് പറഞ്ഞ് പ്രശ്നമായി. ഇയാളെ വണ്ടി കൂലിയും കൊടുത്താണ് ഞാൻ അയച്ചത്, പിന്നെന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നമായി. പക്ഷേ ഞാൻ ഈ ചുരുണ്ട് കൂടി കിടക്കുന്നത് കൊണ്ട്, ഒന്നും അറിഞ്ഞുകൂടാത്തതുപോലെ കിടക്കുന്നത് കൊണ്ട് എന്നെ ദേഹോപദ്രവം ചെയ്തില്ല എന്നുള്ളതേ ഉള്ളൂ. കുറേയൊക്കെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ കുറേ കൂടെ ധൈര്യമായിട്ട് തന്നെ, കാരണം 50 രൂപ തരാനുള്ള മനസ്സ് വരെ എത്തിയില്ലേ, ഇനി നോക്കാം. അങ്ങനെ പിറ്റേന്ന് എന്താ ഉദ്ദേശം? ഞാൻ പറഞ്ഞു ഉദ്ദേശം വേറെ ഒന്നുമില്ല, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ആവണം.